ഗേറ്റ് അടഞ്ഞു കിടക്കുന്നതാണ്.
എവിടെ നിന്ന് വന്നതാ?
ഞാൻ ആലഞ്ചേരി.
ആലഞ്ചേരി.
എനിക്ക് വേണ്ടി തന്നെയാണ് വന്നത്. അപ്പോൾ എന്തോ? ആ, ഇവിടുന്നാണ് ഞാൻ ടാബ്ലറ്റ്സ് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ഥിരമായിട്ട് ഇവിടുന്നാണ് മേടിച്ചുകൊണ്ടിരിക്കുന്നത്.
ക്കാനായിട്ട് എല്ലാ മാസവും വരുന്നതാ. ഇപ്പൊ ഇവിടെ വന്നപ്പോ ഇവിടെ പൂട്ടിക്കൊണ്ട് പോയേക്കുന്നെന്ന് പറഞ്ഞു. ഇപ്പം ഗുളികയുടെ കാര്യം എങ്ങനെയാന്ന് ഇനിയിപ്പോ അടു- അടുത്ത നാളെ തുറക്കുമായിരിക്കും അല്ലേ? ഞായറാഴ്ച പന്ത്രണ്ട് മണി വരെ ഉള്ളെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പന്ത്രണ്ട് മണിക്ക് മുന്നേ വന്നിട്ടാ പോകുന്നത്. ഇന്നലെ വരാൻ പറ്റിയില്ല, അതുകൊണ്ടാ ഇന്ന് വരാന്ന് വിചാരിച്ചത്.
ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് സേവനം നൽകേണ്ടുന്ന ഡോക്ടറും ജീവനക്കാരും ഇന്ന് കാട്ടിക്കൂട്ടിയത് ഇന്നൊരു കല്യാണത്തിന് പോയി എന്നുള്ളതാണ്. അത് പോയതും ആശുപത്രി പൂട്ടിയിട്ടതിന് ശേഷമാണ് പോയത്. സംഭവം നടന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ ഇ എസ് ഐ ആശുപത്രിയിലാണ്. ഇ എസ് ഐ ആശുപത്രിയിലെ ഒരു ജീവനക്കാരന്റെ വിവാഹമായിരുന്നു ഇന്ന്. ആ വിവാഹത്തിന് പങ്കെടുക്കാൻ ഡോക്ടറും ജീവനക്കാരുമെല്ലാം തന്നെ ഒരു ട്രാവലർ വിളിച്ച് രാവിലെ പത്ത് മണിയായപ്പോഴത്തെ ഗേറ്റ് പൂർണ്ണമായും പൂട്ടിയിട്ട് ഇവർ കല്യാണത്തിന് പോയി. നിരവധി ആൾക്കാരാണ് ഈ ഇ എസ് ഐ ആശുപത്രിയെ ആശ്രയിച്ച മരുന്ന് വാങ്ങി രോഗങ്ങൾക്ക് ചികിത്സ തേടുന്നത്. ഗേറ്റ് പൂട്ടി പോയതറിഞ്ഞ പ്രദേശത്ത് വിവിധ രാഷ്ട്രീയ സംഘടനകളുടെയും യുവജന സംഘടനകളുടെയും പ്രവർത്തകർ സംഘടിച്ചെത്തി. തുടർന്ന് ഗേറ്റ് പൂട്ടിയിരിക്കുന്ന ഗേറ്റിനു ഗേറ്റിൽ ഈ സംഘടനകളുടെ കൊടികെട്ടി പ്രതിഷേധിക്കുകയും ചെയ്തു. സംഭവ സ്ഥലത്ത് പോലീസും എത്തി. ഇതിനിടയിൽ നിരവധി പേരാണ് മരുന്ന് വാങ്ങുന്നതിന് വേണ്ടി അഞ്ചൽ ഇ എസ് ഐ ആശുപത്രിയിലേക്ക് എത്തിയത്. പോലീസ് ഉദ്യോഗസ്ഥരും പാർട്ടിയുടെ നേതാക്കന്മാരും വിവിധങ്ങളായിട്ടുള്ള ഇ എസ് ഐ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടെങ്കിലും ഒറ്റ മറുപടി മാത്രമാണ് ലഭിച്ചത്. ആശുപത്രി പൂട്ടിപ്പോകാനുള്ള യാതൊരു അനുമതിയും ആർക്കും കൊടുത്തിട്ടില്ല. വൈകിട്ട് ആറു മണി വരെയാണ് ആശുപത്രിയുടെ പ്രവർത്തനം. അതിനേക്കാൾ ഏറ്റവും വലിയ തരത്തിലുള്ള ഒരു ഗുരുതര വീഴ്ച ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായത്, ഇന്ന് രാജ്യം എഴുപത്തേഴാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. എന്നാൽ ഇവിടെ ദേശീയ പതാക ഉയർത്തിയില്ല എന്നുള്ളതും ഏറെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഇതിനേക്കാൾ ഏറെ വലുതായിരുന്നു ഇവർക്ക് ഈ കല്യാണം കൂടൽ. എന്നാൽ വൈകുന്നേരം എന്നാൽ വൈകുന്നേരം റിസപ്ഷനോ മറ്റോ പങ്കെടുത്താൽ മതിയായിരുന്നു. രോഗികൾക്ക് ലഭിക്കേണ്ടുന്ന സേവനം ലഭിച്ചില്ല. തുടർന്ന് പുനലൂർ എം എൽ എയും കൊല്ലം എം പി ആയിട്ടുള്ള പ്രേമചന്ദ്രനും കളക്ടറുമായി ബന്ധപ്പെടുകയും കളക്ടർ അടിയന്തരമായി വിഷയത്തിൽ ഇടപെട്ട പുനലൂരിലേക്ക് അന്വേഷണത്തിന് വേണ്ടി തഹസീൽദാറിനെ നിയമിക്കുകയായിരുന്നു. പുനലൂർ തഹസീൽദാർ ഓഫീസിൽ നിന്നും ഡെപ്യൂട്ടി തഹസീൽദാറായിട്ടുള്ള ശ്രീകുമാർ ഇ എസ് ഐ ആശുപത്രിക്ക് മുന്നിലെത്തി. പക്ഷേ അദ്ദേഹത്തിനും അകത്ത് കയറാൻ പറ്റിയില്ല. കാരണം പൂട്ടിയിരിക്കുന്നത് കാരണത്താൽ താക്കോലില്ല എന്നുള്ള വിഷയം. ഏകദേശം ഒരു മണിക്കൂറോളം ചെലവഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നാല് മണി ആയപ്പോഴത്തേക്കും ട്രാവലറിൽ ഈ ആശുപത്രി ജീവനക്കാർ ഇങ്ങനെ എഴുന്നള്ളിയെത്തി.
തുടർന്ന് ഗേറ്റ് തുറന്ന് അകത്ത് കയറി പരിശോധനകളായിരുന്നു. ഡെപ്യൂട്ടി തഹസിൽദാരായിട്ടുള്ള ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയപ്പോൾ തന്നെ മനസ്സിലായി, അറ്റൻഡൻസ് രജിസ്റ്ററിൽ പലതരത്തിലുള്ള ക്രമക്കേടുകൾ കണ്ടെത്തി. തുടർന്ന് ആശുപത്രി ഇൻചാർജായിട്ടുള്ള കടക്കൽ താമസിക്കുന്ന ഡോക്ടറെ വിളിച്ചു വരുത്തി നിർദ്ദേശങ്ങൾ നൽകി. പൊതുപ്രവർത്തകരും മറ്റുള്ള പ്രവർത്തകരെല്ലാം തന്നെ സംഘടിച്ചെത്തി. ഒറ്റ തീരുമാനം മാത്രമാണ് ഇവർക്ക് ആവശ്യമുള്ളത്, കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകണം. ഇനി മേലാൽ ഇത്തരത്തിൽ സാധാരണക്കാരന് ലഭിക്കേണ്ടുന്ന ആനുകൂല്യം ഇല്ലാതാക്കരുത്.
സാറാണ്. ഞാനിപ്പോ ഇ എസ് I ഹോസ്പിറ്റലിന്റെ ഗേറ്റിന്റെ അടുത്താണ് ഉള്ളത്.
ഇത്തരത്തിൽ പൂട്ടിപ്പോകാൻ ആരുടെയും കുടുംബസ്വത്തല്ല.
ഇവിടെ നല്ല ക്രൗഡാണ്.
ആറു മണിവരെ സാധാരണ ജനങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന ഈ ആനുകൂല്യം ഇല്ലാതാക്കിയ ഡോക്ടർ ഉൾപ്പെടെയുള്ള ഏഴ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി അത്യാവശ്യമാണ്.
ഇപ്പൊ എവിടെയാ ഉള്ളത് ഡോക്ടർ? എവിടെ എത്തിയപ്പോ? അല്ല, അതിനകത്ത് ഒരു ആവശ്യമായ പരിശോധന നടത്താം. പരിശോധന നടത്തി വേണ്ടുന്ന മേലധികാരികളെ അറിയിച്ചതിന്റെ പേര് നടപടി എടുക്കുന്നതിലേക്ക് പോകുന്നതിനെ സംബന്ധിച്ചിട്ടാണ് നമ്മൾ വരുന്നതിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പൊ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്- അല്ല, കളക്ടർ ചുമതലപ്പെടുത്തിയിട്ടല്ലേ വരുന്നത്? സാറ് ചുമതലപ്പെടുത്തി അങ്ങനെ തന്നെയാണ് വരുന്നത്.
അതെ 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 എം എൽ എ വിളിക്കുകയൊക്കെ ചെയ്തല്ലേ.
അപ്പൊ പരിശോധിക്കാം, വേണ്ടുന്ന പരിശോധന നടത്തി നടപടി എടുക്കും. ബാക്കി നിങ്ങൾ ഓപ്പൺ ചെയ്ത് കാര്യം.
ജനപ്രതിനിധികളുടെയും മറ്റും ആവശ്യത്തെ മാനിച്ച കളക്ടറുടെ ഉത്തരവ് പ്രകാരം അന്വേഷണത്തിന് വന്ന ഉദ്യോഗസ്ഥൻ ഉറപ്പു നൽകി റിപ്പോർട്ട് അടിയന്തരമായിട്ട് തന്നെ കളക്ടർക്ക് നൽകുന്നതായിരിക്കുമെന്ന്. അതേസമയം തന്നെ ഡോക്ടർ ഇൻചാർജായിട്ടുള്ള ഡോക്ടർ ഇന്ന് അറ്റൻഡൻസ് രജിസ്റ്ററിൽ ഒപ്പിട്ടിരുന്നതെല്ലാം തന്നെ ആബ്സെന്റ് ആക്കിക്കൊണ്ട് രേഖപ്പെടുത്തുകയും ഈ ഏഴ് ഉദ്യോഗസ്ഥർക്കും മെമ്മോ നൽകാനും തീരുമാനിക്കുകയും ചെയ്തു.
അതിനെതിരെ വന്ന
ഇത് മറ്റു ആശുപത്രികളിലും സർക്കാർ സ്ഥാപനങ്ങളിലുമുള്ള ഉദ്യോഗസ്ഥർക്കെല്ലാം തന്നെ ഒരു മാതൃകയാകട്ടെ. Keralathanima news, Anchal.